കഴിഞ്ഞ കുറച്ച് നാളുകളായി ദിയയുടെ സോഷ്യൽ മീഡിയ പേജ് മുഴുവൻ വിവാഹവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളും ഫോട്ടോകളുമാണ് നിറയുന്നത്. ഇപ്പോഴിതാ താനും അശ്വിനും വളരെ രഹസ്യമായി വെച്ചിരുന്ന ഒരു സീക്രട്ട് ആദ്യമായി ആരാധകർക്ക് മുൻപിൽ ദിയ പൊട്ടിച്ചു. ദിയയുടെ ഒഫീഷ്യൽ താലികെട്ട് ചടങ്ങാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്നത്. എന്നാൽ കഴിഞ്ഞ വർഷം മുതൽ ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചു തുടങ്ങിയിരുന്നു. കഴിഞ്ഞ വർഷം ഒരു ക്ഷേത്രത്തിൽ വെച്ച് അശ്വിൻ തന്നെ താലികെട്ടി സിന്ദൂരമണിയിക്കുന്ന വീഡിയോ ദിയ പങ്കിട്ടു. ഞങ്ങളുടെ ചെറിയൊരു സീക്രട്ട് എന്ന് പറഞ്ഞാണ് രഹസ്യ വിവാഹത്തിന്റെ വീഡിയോ ദിയ പുറത്തുവിട്ടത്. എന്ത് സംഭവിച്ചാലും ഒരുമിച്ച് നിൽക്കുമെന്ന് ഞങ്ങൾ കഴിഞ്ഞ വർഷം പരസ്പരം വാക്ക് നൽകിയിരുന്നു. ഇതായിരുന്നു ലോകമറിയാത്ത ഞങ്ങളുടെ രഹസ്യമെന്നും വീഡിയോയിൽ ദിയ കുറിച്ചു. ഇരുവരുടെയും അടുത്ത സുഹൃത്തുക്കളായ അഞ്ജലിയും അഭിയും മാത്രമാണ് ആ രഹസ്യ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ ഭാഗ്യം ലഭിച്ചവർ. ഇതൊരു ഒന്നൊന്നര ട്വിസ്റ്റായിപ്പോയി എന്നാണ് ദിയയുടെ വീഡിയോ കണ്ട് ആരാധകർ കുറിച്ചത്. ഇനി യൂത്തിനിടയിൽ ഇതൊരു ട്രെൻഡായി മാറാൻ സാധ്യതയുണ്ടെന്നും കമന്റുകളുണ്ട്. വളരെ സിമ്പിൾ ലുക്കിലാണ് ഇരുവരും സീക്രട്ട് വെഡ്ഡിങ്ങിന് എത്തിയത്. താലി കെട്ടുന്നതിനു പകരം മംഗൾസൂത്ര ദിയയെ അണിയിക്കുകയാണ് അശ്വിൻ ചെയ്തത്. അതേസമയം വീഡിയോ വൈറലായതോടെ ദിയയുടെ പഴയൊരു ബാംഗ്ലൂർ വ്ളോഗിൽ ദിയ മംഗൾസൂത്ര ധരിച്ചിരിക്കുന്നതും ശ്രദ്ധിച്ചുവെന്നും കമന്റുകളുണ്ട്. രഹസ്യ വിവാഹം കഴിഞ്ഞതിന്റെ ബലത്തിലാകും ഇരുവരും ദുബായിലേക്ക് അടക്കം കപ്പിൾ ട്രിപ്പ് നടത്തിയതെന്നും ആരാധകർ കുറിച്ചു. പൊതുവെ ബോളിവുഡിലാണ് ഇത്തരം ട്രെൻഡ് കാണാറുള്ളത്.